ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ചില ഭക്ഷണങ്ങൾ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തവയുണ്ട്. രാവിലത്തെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്. കാരണം നാം കഴിക്കുന്ന പ്രഭാത ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ഒരു ദിവസം മുഴുവൻ പ്രവർത്തിക്കുന്നതിനുള്ള ഊർജം നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാനും പാടില്ല. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരത്തിൽ നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എരിവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം ഇത് ഒരിക്കലും ആരോഗ്യത്തിന് സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനാരോഗ്യത്തിലേക്ക് വരെ ഇത് നമ്മളെ എത്തിക്കുന്നു. വെറും വയറ്റിൽ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. അത്തരത്തിൽ കഴിക്കാനായിട്ട് നിങ്ങൾ വാശി പിടിക്കുകയും അരുത്. ഇത് ദഹന പ്രശ്നങ്ങൾക്കും നെഞ്ചെരിച്ചിലും ഉണ്ടാക്കാനായിട്ട് ഇടയാക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഒരു കാരണവശാലും ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കരുത്. അതും വെറും വയറ്റിൽ കഴിച്ചാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറ ആയിരിക്കില്ല. പലപ്പോഴും നെഞ്ചെരിച്ചിൽ സ്ഥിരമായി ഉണ്ടാക്കാനുള്ള ഒരു കാരണം ഇതുമാകാം. അതുപോലെ മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വളരെയധികം ശ്രദ്ധിച്ച് മതി. അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും പരമാവധി ഒഴിവാക്കുക. പല മധുര പദാർത്ഥങ്ങളിലുമുള്ളത് ഫ്രക്ടോസ് ആണ്. ഇത് മോശം ഫലമാണ് ഉണ്ടാക്കുക. മാത്രമല്ല ആരോഗ്യത്തിന് വളരെയധികം മോശാവസ്ഥയാണ് ഇത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങൾ വെറും വയറ്റിൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഭക്ഷണങ്ങൾ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. അതുപോലെ കൊക്കക്കോള പോലുള്ള പാനീയങ്ങൾ പലരും ശീലമാക്കുന്ന ഒരു ഒന്നാണിത്. അതും
പലരും ശീലമാക്കുന്നുണ്ട്, അതും വെറും വയറ്റിൽ. ഇന്നത്തെ കാലത്ത് പലർക്കും ശീലമാണിത്. കോള പോലുള്ള പാനീയങ്ങൾ രാവിലെ തന്നെ കുടിക്കുന്നത് ഇതൊരു നല്ല ശീലമേ അല്ല. എന്നാൽ ഇതുണ്ടാക്കുന്നത് പല തരത്തിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നതാണ് സത്യം. സ്ഥിരമായി ഇത്തരം പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. ഇത് ഏത് വിധത്തിലും ആരോഗ്യത്തിന് വില്ലനാവുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തണുത്ത പാനീയങ്ങൾ, കാപ്പിയും ചായയും വളരെയധികം നല്ലതാണ്. എന്നാൽ കോൾഡ് കോഫി പോലുള്ളവ കഴിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുത് തന്നെയാണ്. കോൾഡ് കോഫി പാനീയങ്ങൾ രാവിലെ കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇത് ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊന്നാണ് സിട്രസ് അടങ്ങിയ പഴങ്ങൾ. പലപ്പോഴും ആരോഗ്യത്തിന് നല്ലതെങ്കിലും വെറും വയറ്റിൽ കഴിക്കുന്നത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സിട്രസ് പഴങ്ങളാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സിട്രസ് ചേർന്ന പഴങ്ങൾ കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് സിട്രസ് അടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് എന്തുകൊണ്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ വേവ് കുറഞ്ഞ പച്ചക്കറികൾ. പച്ചക്കറികൾ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ഇത് പകുതി വേവിച്ച് വെറും വയറ്റിൽ കഴിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചില്ലറയല്ല. പലരും വേവിക്കാത്ത പച്ചക്കറികളാണ് പലപ്പോഴും രാവിലെ പലരും ഭക്ഷണമാക്കാറുള്ളത്. ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവ വെറും വയറ്റിൽ കഴിക്കുന്നത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കഴിക്കുക. നെഞ്ചെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് പലപ്പോഴും ഒരു കാരണവുമാണ്. അതുപോലെ പഴങ്ങൾ വെറും വയറ്റിൽ കഴിക്കുന്നതും നല്ലതല്ല. ഇത് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വയറിന് അസ്വസ്ഥത, വയറിളക്കം തുടങ്ങിയ അവസ്ഥകൾക്ക് ഇത് പലപ്പോഴും ഒരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും വെറും വയറ്റിൽ പഴങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഉള്ളത് ഓട്സാണ്. ഓട്സ് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഓട്സ് കഴിക്കുന്നത് ശീലമാക്കാം. പക്ഷേ ഒരിക്കലും വെറും വയറ്റിൽ ഓട്സ് കഴിക്ക കഴിക്കരുത്. ഇത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമോ ചായയോ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം മാത്രമേ ഓട്സ് കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാക്കും. പിന്നെ തേന്. തേനും ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. കാരണം ഇത് പല വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിന് ഇതൊരു കാരണവുമാകും. അതുകൊണ്ട് വെറും വയറ്റിൽ തേൻ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം. മാത്രമല്ല വയറിന് പല വിധത്തിലുള്ള അസ്വസ്ഥതകളും ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഉള്ളൊരു ഭക്ഷണമാണ് മുട്ട. മുട്ട വെറും വയറ്റിൽ കഴിക്കുന്നവരുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും പല വിധത്തിൽ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇത് വിശപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇത് അതുകൊണ്ട് തന്നെ മുട്ട വെറും വയറ്റിൽ കഴിക്കുന്നത് അല്പം ശ്രദ്ധിച്ചു വേണം. അല്ലെങ്കിൽ അതല്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഒട്ടുമിക്ക ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ ഈ ഈ ഭക്ഷണങ്ങൾ നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ആയിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.